ഒരു പക്ഷേ ബാഹുബലി ജീവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ കട്ടപ്പയുടെ പിറകിൽ നിന്നുള്ള കുത്ത് കാരണം ഈ ഫോബിയ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ടായേനെ. Intense fear of trusting others, മറ്റുള്ളവരെ വിശ്വസിക്കുന്നതിലുള്ള ഭയമാണ് ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ക്ലോസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ ഹിസ്റ്ററി ഉള്ളവർക്ക് ഈ പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ്. പാസ്റ്റ് ട്രോമ അത് ആരിൽ നിന്നുണ്ടായി കഴിഞ്ഞാലും ഇപ്പോഴത്തെ പ്രസന്റ് റിലേഷൻഷിപ്പിനെ ആയിരിക്കും ഇത് അഫക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. അവരാണല്ലോ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർ. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. പാർട്ട്ണറിന്റെ ഉദ്ദേശങ്ങളെ അമിതമായിട്ട് സംശയിക്കുക. കൂടുതൽ അടുക്കുമ്പോൾ സന്തോഷത്തിന് പകരം ചതിക്കപ്പെടുമോ എന്നുള്ള ഭയമായിരിക്കും ഉണ്ടാകുന്നത്. തെളിവില്ലാതെ ചതിച്ചു എന്ന് പലതവണ ആരോപിക്കുന്നത് ഇതിന്റെ ഒരു ലക്ഷണമാണ്. വളരെ ക്ലോസ് ആകാനായിട്ട് ആരെയും അനുവദിക്കാതിരിക്കുക. നിലവിലുള്ള റിലേഷൻഷിപ്പ് വലിയ കാരണങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് അവസാനിപ്പിക്കുക. ഈ പ്രശ്നമുള്ള പേരൻസിന്റെ കുട്ടികൾക്ക് സെയിം ഇഷ്യൂ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് നല്ല കൂടുതലാണ്. കാരണം മറ്റുള്ളവരെ വിശ്വസിക്കരുത് എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ പേരൻസ് ഈ കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ അവർ വളർന്നു വരും. പാർട്ട്ണർ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാലൊന്നും ഇത് ഓക്കെ ആവത്തില്ല. എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രോബ്ലം മാത്രമാണ്. ഒരു 3 സെഷനിൽ താഴെയൊക്കെ വേണ്ടി വരത്തുള്ളൂ. മറ്റ് പല പ്രോബ്ലംസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈസിയാണ്.